50 പഴഞ്ചൊല്ലുകളും അവയുടെ വ്യാഖ്യാനങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അകപ്പെട്ടാൽ പന്നി ചുരയ്ക്ക തിന്നും എന്നതിന്റെ ആശയം നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽപ്പെട്ടാൽ ഇഷ്ടമില്ലാത്തതും സ്വാഗതം ചെയ്യേണ്ടി വരും. രണ്ടാമത്തെ, അക്കരെ ചെല്ലണം തോണിയും മുങ്ങണം എന്നതിന്റെ ആശയമാണ് കാര്യം നിറവേറിക്കഴിയുമ്പോൾ അതിനു സഹായിച്ചവർ നശിക്കണമെന്ന് ആഗ്രഹിക്കൽ. മൂന്നാമത്തെ, അക്കരെ നിന്നാൽ ഇക്കരെ പച്ച, ഇക്കരെ നിന്നാൽ അക്കരെ പച്ച ആശയം അകലത്തുള്ളതിന് കൂടുതൽ ആകർഷകത്വം തോന്നും. ഇക്കരെ നിന്ന് അക്കരയ്ക്ക് പോയാൽ പിന്നെ ഇക്കരെയുള്ളത് കൂടുതൽ ആകർഷകമായി തോന്നും. നാലാമത്തേത്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്. വേണ്ട സ്ഥാനത്ത് പൗരുഷം കാണിക്കാതെ അസ്ഥാനത്തും അനവസരത്തിലും കാണിക്കുക എന്നതാണ് ഇതിന്റെ ആശയം. 5, അങ്ങാടിപ്പയ്യ് ആലയിൽ നിൽക്കില്ല. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർക്ക് കൂടുതൽ സൗകര്യമുള്ളിടത്തായാലും സ്ഥിരമായി നിൽക്കാൻ ഇഷ്ടമില്ല. അങ്ങാടിപ്പിള്ളേരും കന്നാലിപ്പിള്ളേരും കൂടി ഒരുമിച്ച് കളിച്ചാൽ പറ്റില്ല എന്നതിന്റെ ആശയമാണ് ഉത്തരവാദിത്വങ്ങളും ചുമതലകളും ഉള്ളവർക്ക് അവയില്ലാത്തവരുമായി വിനോദിച്ചു സമയം കളയാൻ പറ്റുകയില്ല. ഏഴാമത്തെ, അച്ചിക്ക് കൊഞ്ചുപക്ഷം നായർക്ക് ഇഞ്ചിപക്ഷം. ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം പൊരുത്തമില്ലാത്ത സ്വഭാവം. അങ്കവും കാണാം താളിയുമൊടിക്കാം എന്നതിന്റെ ആശയമാണ് ഒരു പ്രവൃത്തി കൊണ്ട് രണ്ടു കാര്യങ്ങൾ സാധിക്കൽ. അച്ചാണിയില്ലാത്ത തേര് മുച്ചാൺ പോകയില്ല. ആവശ്യമായ ഭദ്രതയില്ലെങ്കിൽ പുരോഗതി ഉണ്ടാകയില്ല എന്നതാണതിന്റെ ആശയം. അച്ഛനിച്ഛിച്ചതും പാല്, വൈദ്യർ കൽപ്പിച്ചതും പാല്. എന്താണതിന്റെ ആശയം? ഭയപ്പെടുന്നത് ഒഴിഞ്ഞു പോയിട്ട് ആഗ്രഹിച്ചത് തന്നെ ലഭിക്കൽ. 11-ാമത്തത്, അഞ്ജനമെന്നതു ഞാനറിയും മഞ്ഞൾ പോലെ വെളുത്തിരിക്കും. ഒന്നും അറിയാത്തവൻ സർവജ്ഞനായി നടിക്കുക എന്നതാണ് ഇതിന്റെ അർത്ഥം. അടയ്ക്ക മടിയിൽ വയ്ക്കാം, അടയ്ക്കാമരം മടിയിൽ വയ്ക്കാനൊക്കുമോ? മക്കളെ ബാല്യത്തിൽ നിയന്ത്രിച്ചു നിർത്താം, പ്രായമായാൽ അതുപോലെ പറ്റില്ല. അടി തെറ്റിയാൽ ആനയും വീഴും. എത്ര ഉന്നതനായാലും സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ വീഴ്ച പറ്റും എന്നതാണ് ഇതിന്റെ അർത്ഥം. അടിയിരിക്കുന്നിടത്തു ചെകിടു കാണിക്കുക. ആപത്തിൽ തനിയെ ചെന്ന് ചാടുക എന്നതാണ് ഇതിന്റെ ആശയം. അടുക്കു പറയുന്നവന് അഞ്ഞാഴി, മുറ്റം വെട്ടുന്നവന് മുന്നാഴി.
കഠിനാധ്വാനം ചെയ്യുന്നവന് അല്പമാത്രമായ പ്രതിഫലം, ഒന്നും ചെയ്യാതെ തന്ത്രപൂർവം നിൽക്കുന്നവന് കൂടുതൽ നേട്ടം. അല്ലെങ്കിൽ വേറൊരു തരത്തിൽ പറഞ്ഞാൽ ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നവന് കൂടുതലും അത് പ്രാവർത്തികമാക്കുന്നവന് കുറച്ചും പ്രതിഫലം എന്നതാണ് ഇതിൻ്റെ ആശയം. അടുത്താൽ നക്കിക്കൊല്ലും, അകന്നാൽ ഞെക്കിക്കൊല്ലും എന്നതിൻ്റെ ആശയമാണ് ഇണങ്ങിയാലും പിണങ്ങിയാലും നശിപ്പിക്കുന്ന സ്വഭാവം. അടികൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ മാരാരും. അധ്വാനിക്കുന്നത് ഒരാളും പ്രതിഫലം പറ്റുന്നത് മറ്റൊരാളും. അടിമേലടിച്ചാൽ അമ്മിയും പൊടിയും എന്നതിൻ്റെ ആശയം തുടർച്ചയായുള്ള പരിശ്രമം കൊണ്ട് ഏത് ദുഷ്കാര്യവും സാധിക്കാം. അണ്ടിയോടടുത്താലേ മാങ്ങയുടെ പുളിയറിയൂ എന്നതിൻ്റെ ആശയമാണ് അടുത്ത് പെരുമാറുമ്പോഴേ ഒരാളിൻ്റെ തനി സ്വഭാവം മനസ്സിലാകുകയുള്ളൂ. അടുത്തവനെ കെട്ടരുത്. സഹായിക്കുന്നവനെ നശിപ്പിക്കരുത് എന്നതാണ് ഇതിൻ്റെ ആശയം. അട്ടയെ പിടിച്ചു മെത്തയിൽ കിടത്തിയാലും കിടക്കുമോ? ദുർജനങ്ങൾക്ക് എപ്പോഴും ചീത്ത മാർഗത്തിലായിരിക്കും താൽപ്പര്യം. അണ്ടിയോ മൂത്തത് മാവോ മൂത്തത്. നിഷ്പ്രയോജനമായ വാദപ്രതിവാദമാണ് ഇതിൻ്റെ ആശയം. അണ്ണാൻ കുഞ്ഞും തന്നാലായത്. ഏതു നിസ്സാരനും എളിയ എന്തെങ്കിലും സേവനം ചെയ്യാൻ കഴിയും എന്നതാണ് ഇതിൻ്റെ ആശയം. അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കില്ല. ജന്മനാ ഉള്ള സ്വഭാവം എത്ര പ്രായമായാലും മറക്കില്ല. അതിമോഹം ചക്രം ചവിട്ടും. അത്യാഗ്രഹം ആപത്ത് വരുത്തും എന്നതാണ് അതിമോഹം ചക്രം ചവിട്ടും എന്നതിൻ്റെ ആശയം. അത്താഴം കഴിഞ്ഞാൽ അരക്കാതെ നടക്കണം. അത്താഴം കഴിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് അല്പം നടക്കണം എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അത്താഴം മുടക്കാൻ നീർക്കോലി മതി. ഏതു നിസ്സാരനും ചെറിയ ഉപദ്രവമെങ്കിലും വരുത്തിവെക്കാൻ കഴിയും എന്നതാണ് ഇതിൻ്റെ ആശയം. അത്തം കറുത്താൽ ഓണം വെളുക്കും. അത്തം നാളിൽ മഴക്കാറുണ്ടെങ്കിൽ ഓണത്തിന് തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കും. അധികമായാൽ അമൃതും വിഷം. ഏതു വസ്തുവും അധികമായാൽ ഉപദ്രവകരമാകും എന്നതാണ് ഇതിൻ്റെ ആശയം. അനച്ച വെള്ളത്തിൽ ചാടിയ പൂച്ച പച്ച വെള്ളം കാണുമ്പോൾ അറയ്ക്കും. ഒരു ആപത്തിൽപ്പെട്ടവന് പിന്നെ ആപത്തില്ലാത്തിടത്തും ആശങ്കയായിരിക്കും. അന്നവിചാരം മുന്ന വിചാരം പിന്നെ വിചാരം കാര്യവിചാരം. ആഹാരകാര്യം കഴിഞ്ഞിട്ടേയുള്ളൂ ഏതു കാര്യവും.
അപ്പനു കേറാൻ മേല, മകനു ചെത്താൻ മേല. എങ്ങനെയായാലും കാര്യം നടക്കുകയില്ല എന്നതാണ് ഇതിന്റെ അർത്ഥം. അപ്പം തിന്നാൽ മതി കുഴിയെണ്ണണ്ട എന്ന് പറയുന്നതിന്റെ അർത്ഥമാണ് കാര്യം സാധിച്ചാൽ മതി, അത് നടന്നു കിട്ടിയതിന്റെ പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ ശ്രമിക്കേണ്ട. അമ്പലത്തിലെ പൂച്ച തേവരെ പേടിക്കുമോ? കാര്യങ്ങളുടെ ഉള്ളുകള്ളികൾ അറിഞ്ഞവന് ഭയവും ആധിയുമില്ല. അമ്പു കുമ്പളത്ത് വില്ലു ചേപ്പാട്ട് എയ്യുന്ന നായർ ഹരിപ്പാട്ട്. കാര്യം നടത്താനുള്ള സാധനങ്ങളൊക്കെ അവിടെയും ഇവിടെയും കിടക്കുന്ന അവസ്ഥ. അമ്പു കൊള്ളാത്തവരില്ല കുരുക്കളിൽ. ഒരു സമൂഹത്തിൽപ്പെട്ട എല്ലാവരും പീഡിതരാകുന്ന അവസ്ഥ. അമ്മ നാഴിയുടെ മേൽ കയറിയാൽ മകൾ മോന്തായത്തിൽ കയറും. അമ്മ അല്പം അടക്കമില്ലായ്മ കാണിച്ചാൽ മകൾ പതിന്മടങ്ങു കാണിക്കും. അമ്മയ്ക്കു പ്രാണവേദന, മകൾക്കു വീണവായന. ഒരാൾക്ക് കഠിന ദുഃഖം അനുഭവപ്പെടുമ്പോൾ അയാളെ ആശ്വസിപ്പിക്കാൻ കടപ്പെട്ട മറ്റൊരാൾ അതൊന്നും ശ്രദ്ധിക്കാതെ രസകരമായ മറ്റു കാര്യങ്ങളിൽ മുഴുകിയിരിക്കലാണ് അമ്മയ്ക്കു പ്രാണവേദന, മകൾക്ക് വീണവായന എന്ന പഴഞ്ചൊല്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം. ഏതു കാര്യത്തിലും രണ്ടഭിപ്രായം ഉള്ളതിനാണ് അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്നത്. അമ്മായി ഉടച്ചതു മൺചട്ടി, മരുമകളുടച്ചതു പൊൻചട്ടി. ഒരേ തെറ്റ് രണ്ടാളുകൾ ചെയ്താൽ ചെയ്തയാളിന്റെ നിലയും വിലയും അനുസരിച്ച് ലാഘവമോ ഗൗരവമോ കൊടുക്കൽ. അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്, അങ്ങാടിപ്പരസ്യം. കൊട്ടാരക്കെട്ടിൽ അല്ലെങ്കിൽ പലതരത്തിലുള്ള അനേകരുള്ളതിനാൽ രഹസ്യമായി ഒന്നും സൂക്ഷിക്കാനാവില്ല. അരയ്ക്കു കത്തിയും പുരയ്ക്കു മുത്തിയും. അരയിൽ ധരിച്ചിരിക്കുന്ന കത്തി ശരീരരക്ഷ ചെയ്യുന്നു. പുരയിലെ വലിയമ്മ വീടിന്റെ നന്മയ്ക്കുതകുന്നു. അരി നാഴിയേ ഉള്ളെങ്കിലും അടുപ്പുകല്ല് മൂന്നു വേണം. ചില കാര്യങ്ങൾ ചെറിയ തോതിലായാലും നടക്കുന്നതിന് എല്ലാ ഒരുക്കങ്ങളും വേണം. അരിയും തിന്നു ആശാരിച്ചിയെയും കടിച്ചു, എന്നിട്ടും നായ്ക്കാണ് മുറുമുറുപ്പ്. പല ദ്രോഹങ്ങളും ചെയ്തിട്ടും പക തീരുന്നില്ല. അരിയെത്ര മാപ്ലേ പയറഞ്ഞാഴി. ചോദ്യം മനസ്സിലാകാതെ ഉത്തരം പറയുന്നതിനാണ് അരിയെത്ര മാപ്ലേ പയറഞ്ഞാഴി എന്നുള്ള ആശയം. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക. കയ്യിൽ ധനമുണ്ടെങ്കിൽ അടുത്തുകൂടാൻ അനവധി പേർ കാണും എന്നതാണ് ഈ പഴഞ്ചൊല്ലിന്റെ ആശയം. അല്പന് ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രി കുട പിടിക്കും. പുത്തൻ പണക്കാരന്റെ പ്രൗഢിയെയാണ് ഈ പഴഞ്ചൊല്ല് സൂചിപ്പിക്കുന്നത്.
അല്ലലുള്ള പുലിയെ ചുള്ളിയുള്ള കാടറിയൂ. ജീവിതക്ലേശങ്ങൾ അനുഭവിച്ച് വളരുന്നവൻ ബുദ്ധിമുട്ടിയും അതിന് പരിഹാരം കാണും. അളമുട്ടിയാൽ ചേരയും കടിക്കും. ഉപദ്രവം കൊണ്ട് പൊറുതിമുട്ടിയാൽ ഏത് നിരുപദ്രവിയും തിരിച്ചു ഉപദ്രവിക്കും. അഴകുള്ള ചക്കയിൽ ചുളയില്ല. ആകാരഭംഗിയുണ്ടെന്ന് വെച്ച് സദ്ഗുണങ്ങൾ ഉണ്ടാകണമെന്നില്ല. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. ഈ പഴഞ്ചൊല്ലിന്റെ ആശയം എന്താണെന്ന് അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.